241. വസിഷ്ഠശിഷ്യ ശ്രീരാമോ രാജാ ഗുരുമതം തദാ യതി ജഗ്രാഹ സർവാഭിഃ പ്രജാഭിഃ സ്വീക്രിയേത തൽ സർവവ്യാപി ഭവേൽ ജ്ഞാനം ജാതിഭേദാദിവൽ ഭുവി യതി ജ്ഞാനം സ്വീക്രിയേത നൃപീർഭാഗ്യോദയസ്തദാ. വസിഷ്ഠ ശിഷ്യനായ ശ്രീരാമൻ രാജാവ് വസിഷ്ഠ മതത്തെ അക്കാലത്ത് സ്വീകരിച്ചതാണെങ്കിൽ സർവപ്രജകളും അതിനെ അനുസരിക്കും. ജാതിഭേദ വിഗ്രഹാരാധനാദികൾ പോലെ ജ്ഞാനം ലോകത്തിൽ സർവത്ര വ്യാപിക്കും. രാജാക്കന്മാർ ഏതു കാലത്ത് ജ്ഞാനത്തെ സ്വീകരിക്കുമോ അന്നാണ് ഭാഗ്യം ഉദിക്കുന്നത്. 243. മതജാത്യാദിഭേദസ്യ ആജ്ഞാം സ്വീകരണാദ്യഥ പ്രജാപതിഗ്രഹശ്ചാസീൽ ജ്ഞാനസ്യാപി തഥാ ഭവേൽ താദൃഗ്ഭാഗ്യോദയകാലഃ കഥാ വാ ഭൂതലേ ഭവേൽ ഇതി ജ്ഞാതുമശക്തോഹം താദൃശകർമ്മഠാക്രമഃ. നാനാമതങ്ങളെയും നാനാജാതികളെയും നാനാവിധ ആചാരങ്ങളെയും രാജാക്കന്മാർ സ്വീകരിച്ചതുകൊണ്ട് പ്രജകളും സ്വീകരിച്ചതുപോലെ ജ്ഞാനത്തെയും രാജാക്കന്മാർ സ്വീകരിച്ചാൽ പ്രജകളും സ്വീകരിക്കും. എന്നാൽ അജ്ഞാന ഭേദദൃഷ്ടിയെയും അത് നിമിത്തം കലഹത്തെയും ഉണ്ടാക്കി ഐകമത്യാദി ദുഃഖത്തെ കെടുക്കുന്ന ജാതി മത ആചാരദോഷങ്ങളെ നശിപ്പിച്ച് ഐകമത്യാദി സുഖത്തെ കൊടുക്കുന്ന ജ്ഞാനമതത്തെ രാജാക്കന്മാർ സ്വീകരിച്ചാൽ സകല പ്രജകളും അതിനെ സ്വീകരിക്കും എന്ന അഭിപ്രായം. ആ പ്രകാരമുള്ള ഭാഗ്യോദയ കാലം ലോകത്തിൽ എന്ന് ഉണ്ടാകും എന്നറിയുവാൻ ഞാൻ അശക്തനാകുന്നു. കർമ്മികളുടെ അക്രമം കൊണ്ട് അങ്ങനെയൊരു ഭാഗ്യകാലം ഉണ്ടാകുവാൻ വിഷമമെന്ന് അഭിപ്രായം. 245. വസിഷ്ഠ ബുദ്ധപ്രഭൃതി ജ്ഞാനിശ്രേഷ്ഠമതാദപി ആനന്ദമതമത്യന്തം സുഖദായകമിത്യതാ യുക്തിപ്രമാണാനുഭവേൽ ബോധിത അഭിഭൂരയ ഭൂരിപക്ഷമപേക്ഷ്യാത്ര തിരസ്കർവന്തി മാമപി. വസിഷ്ഠൻ, ബുദ്ധൻ മുതലായ ജ്ഞാനിശ്രേഷ്ഠന്മാരുടെ മതത്തെക്കാളും ആനന്ദമതം ഏറ്റവും സുഖത്തെ കൊടുക്കുന്നതാകുന്നു എന്ന് ഞാൻ യുക്തികൾ കൊണ്ടും പ്രമാണങ്ങൾ കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും അറിയിച്ചിട്ടും അനേക ജനങ്ങൾ ഭൂരിപക്ഷത്തെ പിടിച്ച് എന്നെക്കൂടി അധിക്ഷേപിക്കുന്നു. 247.
അവതാരാദയസ്തേവി കിങ്കരാ കർമ്മരക്ഷസ തൽക്കർമ്മരക്ഷോഹന്താരം തിരസ്കുർവന്തി മാമപി. അവതാരാദികൾ എന്ന് പ്രസിദ്ധപ്പെട്ട ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ശങ്കരാചാര്യർ, യേശുക്രിസ്തു മുതലായവരും ജാതി ആചാരം, വിഗ്രഹാരാധനം, പ്രാർത്ഥനാദി കർമ്മകാണ്ഡമാകുന്ന രാക്ഷസന്റെ കിങ്കരന്മാരായിരുന്നു. ആ കർമ്മകാണ്ഡ രാക്ഷസനെ ഹനിച്ച നമ്മെക്കൂടി തിരസ്കരിക്കുന്നു. 248. ബുദ്ധ്യാദീരപ്യദൃഷ്ടസ്യ വ്യാജശാസ്ത്രാവൃതസ്യ ച രാജയോഗസ്യ വേത്താരം തിരസ്കുർവന്തി മാമപി. കള്ളപ്രമാണങ്ങളാൽ മറയ്ക്കപ്പെട്ടതും ബുദ്ധാദികളാൽ ദർശിക്കപ്പെടാത്തതും ആയ രാജയോഗത്തെ അറിയുന്ന എന്നെക്കൂടി അപമാനിക്കുന്നു. 249. അപ്രാപ്ത യോഗസൗഖ്യേഷു പണ്ഡിതേഷു നൃപേഷു ച മൂഢാനമൂഢാന്യോഗ്യാംശ്ച രാജയോഗമഹാസുഖം. 250. പ്രാപയന്തം സ്തൂയമാനം സസന്തോഷം തഥാവിധൈ ആനന്ദോയം യുഗസാക്ഷാന്ന കലിർന്ന കിലർദൃഢം. 251. ഇതി തുഷ്യശ്ചിത്സ്യാഗണം തിരസ്കുർവന്തി മാമപി ഭൂരിപക്ഷം സമാശ്രിത്യ കോടിനാം കർമ്മിണാം ജനാഹ. പണ്ഡിതന്മാരും രാജാക്കന്മാരും രാജയോഗാനന്ദത്തെ പ്രാപിക്കാതെയിരിക്കുമ്പോൾ മൂഢന്മാരും അമൂഢന്മാരെയും യോഗ്യന്മാരെയും രാജയോഗാനന്ദത്തെ അനുഭവിപ്പിക്കുന്നവരും ആ അനുഭവസ്ഥന്മാർ സന്തോഷപൂർവ്വം സ്തുതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും ഇത് ആനന്ദയുഗമാണ്, കലികാലമല്ല, കലികാലമല്ല എന്ന് ആനന്ദിക്കുന്ന ശിഷ്യ സമൂഹത്തോടു കൂടിയിരിക്കുന്നവനും ആയ എന്നെക്കൂടി കോടി കോടി കർമ്മികളുടെ ഭൂരിപക്ഷത്തെ പിടിച്ചും കൊണ്ട് അപമാനിക്കുന്നു. 252. ആനന്ദൈകമത സർവേ യസ്മാദാനന്ദകാംക്ഷിണഃ ഇതി സത്യം ബോധയന്തം തിരസ്കുർവന്തി മാമവി. ലോകം മുഴുവനും ഒരേ ആനന്ദമതക്കാരാകുന്നു. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും ആനന്ദത്തെ കാക്ഷിക്കുന്നു. ഞാൻ ഹിന്ദു, ഞാൻ ക്രിസ്ത്യൻ എന്നിങ്ങനെ നാനാ മതക്കാരെന്ന് വാദിക്കുന്ന ആസ്തികന്മാരും ഈശ്വരൻ ഇല്ലെന്ന് വാദിക്കുന്ന നാസ്തികന്മാരും ക്രിസ്ത്യനെന്ന് ഹിന്ദുവെന്നും മറ്റും ജാതിമതജ്ഞാനമില്ലാതെ മുലകുടിക്കുന്ന കുട്ടികളും ആനന്ദത്തെ കാക്ഷിക്കുന്നത് കൊണ്ട് ലോകം മുഴുവനും ഒരേ ആനന്ദമതക്കാരാകുന്നു എന്ന സത്യം മനസ്സിലാക്കുന്ന എന്നെക്കൂടി അധിക്ഷേപിക്കുന്നു. ആനന്ദദർശനമെന്ന ഇനിയത്തെ അധ്യായം മുഴുവനും ആനന്ദമാണ് എല്ലാറ്റിനും മീതെ, ലോകം മുഴുവനും ഒരേ ആനന്ദമതക്കാരാകുന്നു എന്ന് തെളിയിക്കുന്നതാകുന്നു. ആനന്ദ സോപാനം നോക്കിയാൽ അജ്ഞാന ദുഃഖകർമ്മങ്ങളിൽ നിന്നും മനുഷ്യമതികളെയും മതിമാന്മാരെയും മുക്തന്മാരാക്കി ആനന്ദിപ്പിക്കുന്ന ആനന്ദയോഗം ബുദ്ധാദി മഹാന്മാർക്കും വെളിപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇത് കലിയുഗമല്ല ആനന്ദയുഗമാണ് എന്ന് പ്രശംസിക്കുന്നതും കാണാം. ഈ അധ്യായത്തിൽ 131, 212 ശ്ലോകങ്ങളുടെ താഴെ ചേർത്ത ഒരു ലേഖനങ്ങൾ കൊണ്ടും സംക്ഷേപമായി അറിയാം.
253. ഉന്മൂല്യ സഗുണം സർവമയുക്തമതമുൽപഥം ഈശസ്യ നിർഗുണത്വഞ്ച സ്ഥാപിതം തേന ഹേതുനാ. 254. അശന്യാപിഹതാ വൃക്ഷ ഇവ ദഗ്ധപടാ ഇവ ഇവാസൽ സർവാണി സഗുണാനി മതാന്യഹോ. 255. തേന കർമാസുരക്രൂരോ മൃതസ്തദനുഗാമിനാം തസ്യ പിണ്ഡക്രിയൈവാത്ര കരണീയാവശിഷ്യതേ. അയുക്തവും വഴിതെറ്റിയതും ഈശ്വരൻ സൃഷ്ടാതികർത്താവാണ്, ദയാദി ഗുണനിധിയാണെന്ന് പറയുന്നതുമായ സർവമതത്തെ ഉന്മൂലനം ചെയ്തിട്ട് ഞാൻ ഈശ്വരന്റെ നിർഗുണാവസ്ഥയെ സ്ഥാപിച്ചു. അത് നിമിത്തം സഗുണങ്ങളായ സർവമതങ്ങൾ ഇടിവെട്ടിയ മരങ്ങൾ പോലെയും ദഗ്ധവസ്ത്രങ്ങൾ പോലെയും ശവങ്ങൾ പോലെയുമായി. അതിനാൽ ക്രൂരനായ കർമാസുരൻ മരിച്ചു. കർമാസുര അനുഗാമികൾക്ക് അവന്റെ ശേഷക്രിയാപിണ്ഡകർമ്മം മാത്രമേ ബാക്കിയുള്ളൂ. ഈശ്വരൻ സഗുണനല്ല നിർഗുണനാണെന്ന് തെളിയിച്ചതുകൊണ്ട് ഈശ്വരനെ പ്രസാദിപ്പാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളും ആ കർമ്മങ്ങളെ വിധിക്കുന്ന മതങ്ങളും നിഷ്പ്രയോജനങ്ങൾ എന്ന് സാരം. 256. മതകാരഗൃഹാൻ മോക്തുമിച്ഛത കിമതപരം ഏവം സർവഹിതം യുക്തം തിരസ്കുർവന്തി മാമപി. മതജയിലിൽ നിന്ന് മോചിപ്പാൻ ഇതിൽ മീതെ എന്താ ഉള്ളത്? ഇങ്ങനെ സർവന്മാർക്ക് ഹിതമായി യുക്തമായിരിക്കുന്ന എന്നെ കൂടി തിരസ്കരിക്കുന്നു. 257. പ്രഭുത്വാദിവിഹീനാനാം മാതൃശാമേവ ദുർലഭ ജ്ഞാനോദയ പുരാപ്യാസിൽ കഥം ജ്ഞാനപ്രചാരണം. 258. ഏവമേവ പുരാരഭ്യ ദുർലഭജ്ഞാനിനാം മതം അസ്തംഗതം കർമ്മപാശൈർബദ്ധ ഭൂപാലകാപി. 259. കർമ്മശൃംഖലയാ ബദ്ധ മതകാരാഗൃഹേ നൃപാഹ ബന്ദിനി ഭാവാഖിലന്തേ ശക്താ ബന്ദി വിമോചനൈ. പ്രഭുത്വം മുതലായവ ഇല്ലാത്ത എന്നെപ്പോലെയുള്ളവർക്ക് മാത്രമേ ദുർലഭമായ ജ്ഞാനോദയം പണ്ടും ഉണ്ടായിട്ടുള്ളൂ. എങ്ങനെ ജ്ഞാനം പ്രചരിക്കും? ജ്ഞാനത്തെ പരത്തുവാൻ തക്ക പ്രഭു ശക്താദി സാമഗ്രിയുണ്ടെങ്കിലേ ജ്ഞാനം പ്രചരിക്കുകയുള്ളൂ. ഇങ്ങനെ തന്നെ പുരാതന കാലം മുതൽക്കേ ദുർലഭമായ ജ്ഞാനികളുടെ മതം അസ്തമിച്ചു. രാജാക്കന്മാർ കൂടി കർമ്മപാശത്താൽ ബദ്ധരായി കർമ്മികളായി.
തടവുകാരികളെ വിടുവാൻ ശക്തന്മാരായ രാജാക്കന്മാർ തടവുകാരികളെപ്പോലെ മതമാകുന്ന ജയിലിൽ കർമ്മശൃംഖലയാൽ ബദ്ധന്മാരായി ദുഃഖിക്കുന്നു. 260. ദാരിദ്ര്യഹാരിണോ ഭൂപ ദരിദ്രായിവഹാക്ഷുതാ സന്ദഹ്യന്തേ വ്രതൈർഘോരൈർ മതദൗർഭാഗ്യബാധിതാഃ. ദാരിദ്ര്യത്തെ നശിപ്പിക്കുന്ന രാജാക്കന്മാർ കഠിനവ്രത പട്ടിണി കൊണ്ട് ദരിദ്രന്മാരെപ്പോലെ മതദൗർഭാഗ്യ പീഡിതന്മാരായി വിശന്നു തപിക്കുന്നു. ജയിലിൽ ഈ കഷ്ടമില്ല. മതജയിലിൽ പട്ടിണി കൂടി കിടക്കണം. 261. അജാനന്ദോ വിശേഷോ ശീതോഷ്ണേ രാജധാനി സുഖാസനാൽ തദ്ദുഃഖം ഭുഞ്ജതേ ഭൂപാഹന്ത തീർത്ഥാടന ഭ്രമാൽ. രാജധാനിയിൽ സുഖമായിരിക്കുന്നത് കൊണ്ട് രാജാക്കന്മാർ ശീതോഷ്ണങ്ങളെ അറിയാത്തവരാകുന്നുവെങ്കിലും തീർത്ഥയാത്രയിലുള്ള ഭ്രമം നിമിത്തം ശീതോഷ്ണ ദുഃഖങ്ങളെ അനുഭവിക്കുന്നു. ഈ ദുഃഖവും ദരിദ്രന്മാരെപ്പോലെ രാജാക്കന്മാർ അനുഭവിക്കുന്നതിന് മതമാണ് കാരണം. 262. ശിലാദ്യൈശ്വരബിംബാനി ജടാന്യുൽപാടയന്ത്യഹോ ചോരാ നൃപാ പൂജയന്തി സ്വാഭീഷ്ടാർത്ഥസിദ്ധയേ. കല്ലമരം മുതലായവയിൽ ഉണ്ടാക്കപ്പെട്ട ഈശ്വരവിഗ്രഹങ്ങൾ ചൈതന്യമില്ലാത്തവയാണ്. കള്ളന്മാർ അവയെ ഉൽപ്പാടനം ചെയ്യുന്നു, പുഴക്കുന്നു. നൃപന്മാർ പൂജിക്കുന്നത് എന്തിനു വേണ്ടി? അവനവന്റെ അഭീഷ്ടം സിദ്ധിപ്പാൻ വേണ്ടി. ആശ്ചര്യം. ബിംബങ്ങളെ ഉൽപ്പാടനം ചെയ്താൽ പ്രതിഷ്ഠിക്കുമ്പോൾ സ്ഥാപിച്ചിട്ടുള്ള രത്നങ്ങളെ എടുത്ത് അഭീഷ്ടത്തെ സാധിക്കാമെന്നാണ് കള്ളന്മാരുടെ വിചാരം. ബിംബങ്ങളെ പൂജിച്ചാൽ ദിവ്യപ്രസാദത്താൽ അഭീഷ്ടം സിദ്ധിക്കുമെന്നാണ് രാജാക്കന്മാരുടെ വിചാരം. അതൊന്നും സിദ്ധിച്ചു കാണുന്നില്ല. കള്ളന്മാർ ബിംബത്തെ കൊത്തി പുഴക്കിയത് കൊണ്ട് അവർക്ക് ചില ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വത്ത് കിട്ടി കാണുന്നുമുണ്ട്. 263. കേചിദശ്വത്ഥ തുളസീ പ്രദക്ഷിണപരായണാഃ കേചിദ്വിഭൂതിരുദ്രാക്ഷധരാമോക്ഷശ്ചയാ ജനാഃ. ചിലർ മോക്ഷത്തിനുള്ള ഇച്ഛ കൊണ്ട് അശ്വത്ഥ തുളസികളെ പ്രദക്ഷിണം ചെയ്യുന്നു. ചിലർ ഭസ്മരുദ്രാക്ഷങ്ങളെ ധരിക്കുന്നു. ആശ്ചര്യം.